rashtreeya janadhathal pathanamthitta ജില്ലാ ഘടകം കേരള കോൺഗ്രസ് ബിയിൽ ലയിച്ചു. ആർ. ജെ. ഡി ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ മനോജ് മാധവശ്ശേരിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ 5 മണ്ഡലങ്ങളിൽ നിന്നുള്ള ഭാരവാഹികളും പ്രവർത്തകരുമാണ് കേരള കോൺഗ്രസ് ബിയിൽ ചേർന്നത്. പത്തനംതിട്ടയിൽ നടന്ന ലയന സമ്മേളനം കേരള കോൺഗ്രസ് (ബി) ചെയർമാനും ഗതാഗത മന്ത്രിയുമായ k b ganesh kumar ഉദ്ഘാടനം ചെയ്തു. ചെറുതെങ്കിലും കേരളത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിവുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ് (ബി) എന്നും ഒറ്റക്കെട്ടായി നിന്ന് പാർട്ടിയെ ശക്തിപ്പെടുത്തുകയാണ് ലയനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും k b ganesh kumar പറഞ്ഞു.
മാധവശ്ശേരിയുടെ നേതൃത്വത്തിൽ പാർട്ടിയിലേക്ക് കടന്നു വരുന്ന ഏവരെയും പാർട്ടിയുടെ ചെയർമാൻ എന്ന നിലയിൽ പാർട്ടിക്ക് വേണ്ടിയും എൻ്റെ വ്യക്തിപരമായും സസന്തോഷം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പാർട്ടി കേരളത്തിലെ ചെറുതെങ്കിലും ഏറ്റവും ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു പാർട്ടിയായി മാറുകയാണ്. കഴിഞ്ഞ 2.5 വർഷമായി ഞങ്ങളുടെ പ്രവർത്തനം ഞങ്ങൾ വളരെ സുതാര്യതയോടെ മുന്നോട്ട് നയിക്കുകയും ഞങ്ങൾക്ക് എല്ലാ ജില്ലകളിലും കൃത്യമായ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തി. നമ്മൾ ഇന്നു മുതൽ ഒരു പാർട്ടിയാണ്, ഒരു മനസ്സാണ്, ഒരു നേതൃത്വമാണ്, ഒരേ മതമാണ്, ഒരേ ജാതിയാണ്. ജാതിയും മതവും ഇല്ലാതെ നമ്മൾ ഒന്നിക്കുകയാണ്, നമ്മൾ ഒന്നിക്കുകയാണ്. ഇവിടെ ഇനി മനോജിലൂടെ വന്നവർ പഴയ ആളുകൾ, പുതിയ ആളുകളൊന്നും ആരും ഒന്നും പറയാൻ പാടില്ല. പറഞ്ഞാൽ അവരെ പേരിൽ പാർട്ടിയെ ചേർക്കാൻ നടപടിയെടുക്കും. ലയിച്ചു കഴിഞ്ഞാൽ ഒരു പാർട്ടിയുള്ളൂ, അത് കേരള കോൺഗ്രസ് (ബി) ആണ്.
ഗതാഗത വകുപ്പിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള നടപടികൾക്ക് മാറ്റമുണ്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ലയന സമ്മേളനത്തിൽ മനോജ് മാധവശ്ശേരിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു.
കഴിഞ്ഞ 20 വർഷക്കാലമായി രാഷ്ട്രീയ ജനതാദളിന്റെ ജില്ലാ ഭാരവാഹിയായിരുന്നു ഞാൻ. യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ ചെയർമാനും ഒക്കെ പറഞ്ഞ പോലെ യാതൊരുവിധ മാനദണ്ഡവും ഒരു അടിസ്ഥാന ചിന്തയും അടിസ്ഥാന പ്രവർത്തനവും ഇല്ലാത്ത ഒരു പാർട്ടിയായി പോയി. അതുകൊണ്ട് തന്നെയാണ് ഞാനും എനിക്കൊപ്പമുള്ള എൻ്റെ കൂടെ സഹകരിക്കുന്ന വർഷങ്ങളായി സോഷ്യലിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ച ബേബിച്ചാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇന്ന് ഈ പാർട്ടിയിൽ ലയിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ CPI പ്രവർത്തിച്ചിരുന്ന ശ്രീ പ്രസാദ് കണ്ണമ്മച്ച ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ രാഷ്ട്രീയ മാറ്റത്തിനെ പറ്റി ചർച്ച ചെയ്യുമ്പോഴും അതല്ലെങ്കിൽ ഇതിൻ്റെ പ്രവർത്തനത്തെ മറ്റ് പൊതുരംഗത്ത് അല്ലെ മാധ്യമരംഗത്തോടെ അറിഞ്ഞപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെയും പ്രവർത്തിക്കാത്തവരുൾപ്പെടെ ഞങ്ങൾ ഉൾപ്പെടെ വരുന്നു ശ്രീ k b ganesh kumar നേതൃത്വമുള്ള ഈ പാർട്ടിയിലേക്കാണെന്നുള്ളത്. ശക്തനായ ഒരു നേതാവിനെ കണ്ടുകൊണ്ട് തന്നെയാണ് ആകർഷിച്ചു വന്ന ആൾക്കാരൊക്കെ, നിരവധി ആൾക്കാരുണ്ട്.
പാർട്ടി ജനറൽ സെക്രട്ടറിയും മുന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാനുമായ കെ.ജി. പ്രേംജിത്ത്, സംസ്ഥാന general secretary advocate Gopakumar, Lijo Mathew, doctor Mohan, Saju Alex, Sathyan Kannankara, Thelliyoor Balakrishnapillai, S Muraleedharan Nair, Johnson Kudappurayil, K Suresh Babu, Baby Thottathil, Samkutty എന്നിവർ പ്രസംഗിച്ചു. ലയന സമ്മേളനത്തിന് ശേഷം നടന്ന യോഗത്തിൽ മനോജ് മാധവശ്ശേരിയെ കേരള കോൺഗ്രസ് (ബി) ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.